താൻ പറഞ്ഞതെല്ലാം സത്യമാണ്. ഞാൻ വിചാരിച്ചത് താൻ എന്നെക്കുറിച്ച് അവരോട് മോശം പറയുമെന്നാണ്. എന്തൊക്കെയാണെങ്കിലും തൻ്റെ മനസ്സിൽ എവിടെയോ എന്നോട് കുറച്ച് സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന് തോന്നിപ്പോവുകയാണ് എനിക്ക്. ഈ ദേഷ്യത്തിനെല്ലാം ഇടയിലും എവിടെയോ അല്പസ്നേഹം ഈ പെണ്ണ് എനിക്കായി കാത്തുവെച്ചിട്ടുണ്ടെന്നും. നീലയുടെ ചുണ്ടിൽ പരിഹാസത്തിൻ്റെ ഒരു പുഞ്ചിരി വിടർന്നു. നിങ്ങൾക്ക് ശരിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ മിസ്റ്റർ സൗരവ് മഹാദേവ്? ഞാൻ നിങ്ങളെക്കുറിച്ച് മീഡിയയോട് എന്തെങ്കിലും നല്ലത് പറഞ്ഞോ? ഇല്ലല്ലോ. കാരണം ഒരു വാക്കുപോലും നിങ്ങളെ പുകഴ്ത്തി പറയാൻ എനിക്ക് ഇഷ്ടമല്ല. നിങ്ങളത് അർഹിക്കുന്നില്ല. ഞാൻ എന്താണ് പറഞ്ഞത്? എനിക്ക് ബഹുമാനവും സന്തോഷവും കിട്ടുന്നിടത്ത് ഞാൻ നിൽക്കുമെന്നല്ലേ? അത് സത്യമാണ്. ഈ ഫംഗ്ഷൻ കഴിയുന്നതോടെ നമ്മൾ തമ്മിലുള്ള കണ്ടീഷനും തീരും. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകും. നിങ്ങളോടൊപ്പമുള്ള ലൈഫിൽ എനിക്കൊരു സന്തോഷം കിട്ടിയില്ലല്ലോ. പകരം അപമാനവും വേദനയും ഒരുപാട് കിട്ടുകയും ചെയ്തു. അല്ലാതെ നിങ്ങളെ പ്രീതിപ്പെടുത്താൻ ഞാൻ ആരോടും ഒരു കള്ളവും പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് നിങ്ങളുടെ കുടുംബത്തിലെ ആരോടെങ്കിലും എന്തെങ്കിലും കടപ്പാടുണ്ടെങ്കിൽ അത് മുത്തശ്ശനോട് മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ പബ്ലിക്കായി അപമാനിക്കപ്പെടുന്നത് അദ്ദേഹത്തിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഒരിക്കലും ഞാനത് ചെയ്യില്ല. മാത്രമല്ല, നിങ്ങളെ അവഹേളിച്ചോ പ്രീതിപ്പെടുത്തിയോ പുകഴ്ത്തിയോ ഒന്നും നേടണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീയല്ല ഞാൻ. നിങ്ങളുമായി യാതൊരു ഇടപാടും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നില ശബ്ദം താഴ്ത്തിയാണ് അത് പറഞ്ഞത്. അത് മറ്റാരും കേട്ടതുമില്ല. സൗരവിൻ്റെ മുഖം വിവരണമായി. പെട്ടെന്നത് മുറുകുകയും അവിടെ ഗൗരവം വ്യാപിക്കുകയും ചെയ്തു. അവൻ അവളെ അടിമുടി നോക്കി. വളരെ നന്ദിയുണ്ട് നീലാദ്രി മേഡം. മേഡം ഇത്രയും ഔദാര്യം എന്നോട് കാണിക്കുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. Thank you so much. അവൻ്റെ ശബ്ദം മാറിയതും നിലയിൽ അസ്വസ്ഥത വ്യാപിച്ചു. ഞാൻ വാക്കൊന്നും തെറ്റിച്ചിട്ടില്ല സാർ. എനിക്ക് എപ്പോഴാണ് പോകാൻ പറ്റുന്നത്? അത് ഞാൻ പറയാം. എനിവേ ഫംഗ്ഷൻ കഴിയട്ടെ. Thank you for the generosity. പറഞ്ഞിട്ട് സൗരവ് പെട്ടെന്ന് അവളുടെ മുന്നിൽ നിന്ന് വെട്ടിത്തിരിഞ്ഞ് നടന്നു. സൂര്യ, എന്തൊക്കെയാടാ പെങ്കൊച്ചു പറഞ്ഞത്? എൻ്റെ ഈശ്വര, എൻ്റെ നെഞ്ചടിച്ച് പൊട്ടാറായി. അല്ല, എനിക്ക് മനസ്സിലാകാഞ്ഞിട്ട് ചോദിക്കുക, എന്താ നിന്റെ ഉദ്ദേശം? ഇങ്ങനെ നാണം കെടാൻ തന്നെയാണോ? ആറ്റം ബോംബിനെയാണല്ലോ നീ അരയെ കൊണ്ട് നടക്കുന്നത്. നിലയിൽ നിന്ന് അകന്ന സൗര്യനെ പിടിച്ചു വലിച്ചു മാറ്റി നിർത്തി സഞ്ജു വേവലാതിയോട് ചോദിച്ചു. നീ എന്താ സൂര്യ ഒന്നും മിണ്ടാത്തത്? ഒന്ന് വാ തുറക്കടാ. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ആറ്റം ബോംബോ? സൗര്യ നെറ്റി ചുളിച്ചു. പിന്നെയല്ലാതെ. എടാ, ആ പെൺകുട്ടി നീ വിചാരിക്കുന്ന പോലെ അത്ര വൾണറബിളോ പാവമോ ഒന്നുമല്ല. അവൾക്കൊരു സ്ട്രോങ് ക്യാരക്ടറുണ്ട്. അവളോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. നിന്റെ വഴിക്ക് അവളെ കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. നടക്കുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. എനിക്കിതൊന്നും അറിയില്ലെന്നാണോ നീ വിചാരിക്കുന്നത് സഞ്ജു? അവൾ പാവമായിരുന്നു. സെൽഫ് റെസ്പെക്റ്റ് ഉള്ളവളായിരുന്നെങ്കിലും ഇത്രയും ദേഷ്യവും വാശിയും കാണിച്ചിരുന്നില്ല. പക്ഷേ എന്ന് ഞാൻ കാരണം അവൾ ഹേർട്ടായോ അന്നാണ് അവൾ ചേഞ്ചായത്. അതൊക്കെ ഓർക്കുമ്പോൾ, അവളുടെ ആ വേദനകളൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് നെഞ്ചുകീറി പൊളിയുന്ന യാതനയാണ്. എടാ, അതിനു പകരം ഞാൻ അവളെ എങ്ങനെ സ്നേഹിച്ചാൽ മതിയാകും? അവളെന്നെ വിട്ടിട്ട് പോയാൽ ഈ സ്നേഹത്തിൻ്റെ കടമയൊക്കെ ഞാൻ എങ്ങനെ വീട്ടും സഞ്ജു? സൗരവിൻ്റെ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് സഞ്ജുവിനും വിഷമമായി.
ഇപ്പോൾ വേണമെങ്കിലും നിലയ്ക്ക് എന്നെ ലോകത്തിന് മുന്നിൽ ഒറ്റിക്കൊടുക്കാം. ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം അവൾക്ക് യാതൊരു മറയുമില്ലാതെ വിളിച്ചു പറയാം. അവളുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരു പെണ്ണായിരുന്നെങ്കിൽ അവളെന്നെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കുമായിരുന്നെന്ന് എനിക്ക് ബോധ്യമുണ്ട്. നീ പറയ്, നിലയെപ്പോലുള്ളൊരു പെൺകുട്ടിയെ നിനക്കറിയാമോ? ഇങ്ങനെ ഒരുവളെ നീ കണ്ടിട്ടുണ്ടോ? സഞ്ജു സ്വയം അറിയാതെ ഇല്ലെന്ന് തലയാട്ടിപ്പോയി. അവൾ നീ വിചാരിക്കുന്ന പോലെ ദുഷ്ടയല്ല സഞ്ജു. ഞാനെന്താണെന്ന് അവൾക്ക് മനസ്സിലാക്കണം. പക്ഷെ അത് അവളിൽ നിന്ന് അകന്നാൽ എങ്ങനെ സാധിക്കും? നീ തന്നെ പറഞ്ഞുതാ, നിലയെ ഞാൻ അവളുടെ വഴിക്ക് വിട്ടാൽ അവൾ എന്നെ സ്നേഹിക്കുമെന്ന് എന്താണ് ഉറപ്പുള്ളത്? സഞ്ജുവിന് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ വിഷമത്തോടെ സൗരവിനെ നോക്കി. ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴും സൗരവ് നില നിശബ്ദയായിരുന്നു. ഒരു വിശിഷ്ട വിരുന്നിന് പുറത്തെ ഒരുക്കങ്ങൾ ആഡംബരപൂർണ്ണമായിരുന്നു. തിളങ്ങുന്ന വെണ്മയാർന്ന ക്ലോത്തുകൾ മഞ്ഞുപോലെ വിരിച്ചിറക്കിയ കറങ്ങുന്ന വലിയ ടേബിളുകൾ, അതിന്മേൽ സിൽവർ ബോർഡറുള്ള ടേബിൾ റണ്ണറുകൾ. മധ്യഭാഗത്തുള്ള ഫ്ലോറൽ അറേഞ്ച്മെന്റ് ആരെയും വശീകരിക്കുന്നതായിരുന്നു. വസന്തത്തിന്റെ സുഗന്ധം ചാർത്തിയ നൈസർഗിക പുഷ്പങ്ങൾക്കൊപ്പം ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സുമുണ്ടായിരുന്നു. അതിന്റെ ചുറ്റിലും തിളക്കമേറ്റ കാൻഡിൽ ഹോൾഡറുകൾ, അതിലൂടെ മിന്നിമായുന്ന വെളിച്ചത്തിന്റെ മാസ്മരിക നൃത്തം. പ്ലേറ്റുകൾ ടേബിളിൽ കൃത്യമായി ക്രമീകരിക്കപ്പെട്ടിരുന്നു. ചിത്രപ്പണികൾ ചെയ്ത അലങ്കാര തളികകൾക്കു മുകളിൽ ഡിന്നർ പ്ലേറ്റ്. ഇടതുവശത്ത് ഫോർക്കുകൾ, വലതുവശത്ത് നൈഫും സ്പൂണും. ഡെസേർട്ട് സ്പൂൺ മുകളിലേക്ക് സമാന്തരമായി വെച്ചിരിക്കുന്നു. വെള്ളത്തിനും ജ്യൂസിനും വൈൻ തരങ്ങൾക്കുമുള്ള ക്രിസ്റ്റൽ ഗ്ലാസുകൾ വേർതിരിച്ച് ക്രമീകരിക്കപ്പെട്ടിരുന്നു. ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്രയും രുചികരമായ വിഭവങ്ങൾ സുഗന്ധമൂറുന്നത്. എങ്ങും നിറവെളിച്ചം മാത്രം. രാത്രിയുടെ ദൃശ്യചാരുത ഒരു പൂങ്കാവനം പോലെ. ക്ഷണിക്കപ്പെട്ടവർക്കിടയിൽ ഒരു രാജകുമാരനെ പോലെ സൗരവ് മഹാദേവ് ശോഭിച്ചു. അവന്റെ രാജകുമാരിയെപ്പോലെ നില അടുത്തിരുന്നു. കുറച്ചു നേരത്തേക്ക് എങ്ങോ മറഞ്ഞ നിലയെ അവൻ പ്രീതിയെ വിട്ട് വിളിപ്പിക്കുകയായിരുന്നു. അവൾക്കാണെങ്കിൽ എല്ലാവരുടെയും നടുവിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ചു നേരത്തേക്കെങ്കിലും സൗരവിനെ വെറുപ്പിക്കരുതെന്ന് അവൾ വിചാരിച്ചു. പക്ഷേ അങ്ങോട്ട് വന്ന നില വല്ലാതെ അമ്പരന്നു പോയി. കുട്ടിക്കാലത്ത് വായിച്ച സിൻഡ്രല്ല കഥകളിലേക്ക് അവൾ തിരിച്ചുപോയി. താനൊരു സിൻഡ്രല്ലയാണെന്നും സൗരവ് മഹാദേവ് എന്ന രാജകുമാരൻ അവന്റെ സമ്പന്നവും മായികവുമായ ലോകത്ത് തന്നെ തളച്ചിടാൻ ശ്രമിക്കുകയാണെന്ന് അവൾക്ക് തോന്നി. അടുത്ത നിമിഷം തന്നെ തന്റെ പാദവുകളിൽ നിന്ന് നഷ്ടപ്പെട്ട് താൻ ഈ ആഡംബര ലോകത്ത് നിന്ന് നിഷ്കാസിതയാകുമെന്നും. അതെ, ഇതൊരു മായാലോകമാണ്. സൗരവ് മഹാദേവിന്റെ മായയാണ് ഇതെല്ലാം. ഇതിൽ ഭ്രമിക്കാൻ നീലാദ്രി എന്ന സാധാരണ പെണ്ണിന് കഴിയുകയേയില്ല. സൗരവ് ആകട്ടെ നിലയ്ക്ക് മുഖം കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഫുഡ് സർവീസ് ചെയ്യുന്നവർ ഓരോ പ്ലേറ്റിലും ഭക്ഷണം വിളമ്പി. നിലയുടെ പാത്രത്തിലേക്ക് എരിവുള്ള പോർക്ക് കറി വിളമ്പാൻ ഒരുങ്ങുകയായിരുന്നു വെയിറ്റർ. നില വേണ്ടെന്ന് പറയാൻ ഒരുങ്ങുകയായിരുന്നു. അവൾക്ക് അത്തരം ഡിഷസിനോട് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. അതിന്റെ ഗന്ധം പോലും അവൾക്ക് ഇഷ്ടമായിരുന്നില്ല. പക്ഷേ അവൾ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ സൗരവ് കൈ ഉയർത്തി തടഞ്ഞു. ഏയ്, അതൊന്നും വേണ്ട. ആൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല. ഇഷ്ടമുള്ളതെല്ലാം ഞാൻ എടുത്തു കൊടുത്തോളാം. നില സൗരവിനെ അമ്പരപ്പോടെ നോക്കി. തനിക്ക് ആ വിഭവം ഇഷ്ടമല്ല എന്നുള്ളത് ശരി തന്നെ. പക്ഷേ അത് സൗരവ് എങ്ങനെ അറിഞ്ഞു എന്നവൾ ആലോചിച്ചു.
ഫുഡ് വിളമ്പുന്ന ആൾ ഭവ്യതയോടെ തലകുനിച്ചു. Sorry sir. ഏയ്, സോറിയൊന്നും പറയേണ്ട കാര്യമില്ല. അവൻ വശ്യമായി പുഞ്ചിരിച്ചു. എൻ്റെ വൈഫിൻ്റെ ഇഷ്ടങ്ങൾ എനിക്കല്ലേ അറിയൂ, അതുകൊണ്ടാ. ക്ഷണിക്കപ്പെട്ടവരുടെ മുന്നിൽ വെച്ച് സൗരവ് പറഞ്ഞു കേട്ട് നിലയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവനെ നോക്കാതെ അവൾ മുഖം കുനിച്ചു. സൗരവ് ഏതൊക്കെയോ വിഭവങ്ങൾ നിലയുടെ പ്ലേറ്റിലേക്ക് വിളമ്പിക്കൊടുത്തു. അതിഥികളെല്ലാം സൗരവിൻ്റെ ആ ശ്രദ്ധ കണ്ട് ഇരുവരെയും സാകൂതം നോക്കി. അവിടെ ഉണ്ടായിരുന്ന മിക്ക സ്ത്രീകൾക്കും നിലയോട് അസൂയ തോന്നി. സൗരവ് മഹാദേവിൻ്റെ ഹൃദയം കവരാൻ ഭാഗ്യമുണ്ടായവൾ, ആ മനസ്സ് തന്നിൽ ബന്ധിച്ചിടാൻ മാത്രം പ്രത്യേകതകളുള്ളവൾ. മാലിനി വർമ്മയാകട്ടെ അമർഷം കടിച്ചു പിടിച്ചു. ഹോ, അവൻ്റെ ഒരു പുന്നാരിക്കൽ. ഇതിനെല്ലാം എത്രയും പെട്ടെന്ന് ഒരു അറുതി വരുത്തിയേ പറ്റൂ. അവളുടെ ഇരിപ്പ് കണ്ടില്ലേ, നശൂലം. രാഗിണിയമ്മയെ ഞാൻ വിളിച്ചിരുന്നു. പക്ഷെ അമ്മയ്ക്ക് ഈ ബഹളത്തിലേക്ക് വരാൻ താല്പര്യമില്ലത്രേ. അവിടെ എല്ലാവരെയും ഞാൻ ക്ഷണിച്ചതാണ്. പക്ഷെ അമ്മ പറയുന്നത് ഇപ്പോൾ വേണ്ടെന്നാണ്. മറ്റൊരു ദിവസം വീട്ടിലേക്ക് വരാമെന്നാണ് പറഞ്ഞത്. ദേവുവിന് വരണമെന്നുണ്ട്. പക്ഷേ അവൾക്ക് നാളെ എക്സാം ആയതിനാൽ അമ്മ വിടുന്നില്ല. സൗരവ് നിലയോട് സ്വാഭാവികമെന്നോണം പറഞ്ഞു. സൗരവ് ശാന്തിനികേതത്തിലുള്ളവരെ ക്ഷണിച്ചതൊന്നും നില അറിഞ്ഞിരുന്നില്ല. എന്തിനാണ് അവരെയൊക്കെ ക്ഷണിക്കുന്നത് എന്നവൾ വീണ്ടും ആശ്ചര്യപ്പെട്ടു. ഈ ബന്ധം നിലനിൽക്കാൻ പോകുന്നില്ല, പിന്നെ എന്തിനാണ്? ദാ കുറച്ചുകൂടി കഴിക്ക്. വീണ്ടും അവൻ അവളുടെ പ്ലേറ്റിലേക്ക് ഫുഡ് ഇടാൻ തുടങ്ങി. വേണ്ട, മതി. നില പക്ഷേ തടഞ്ഞു. ആ, ഇത് പനീർ ബട്ടർ മസാലയാണ്. ഇത് നിനക്ക് ഇഷ്ടമാണല്ലോ നില. അവൻ്റെ മുഖത്ത് പഴയ ദേഷ്യമൊന്നുമില്ല എന്നവൾ സംശയത്തോടെ കണ്ടു. അവളുടെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ സൗരവ് അത് വിളമ്പിക്കൊടുത്തു. അവൻ പറഞ്ഞത് ശരിയായിരുന്നു. അവൻ വിളമ്പിയതെല്ലാം നിലയ്ക്ക് രുചികരമായി തോന്നുന്ന വിഭവങ്ങളായിരുന്നു. എന്താണ് അവൻ്റെ ഉദ്ദേശം എന്നറിയാതെ അവൾ കുഴങ്ങി. ഫംഗ്ഷൻ കഴിഞ്ഞതും നില ബാഗ് എടുക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സല്ലാതെ പ്രത്യേകിച്ചൊന്നും കൊണ്ടുപോകാനുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് സൗരവ് റൂമിലേക്ക് വന്നത്. എവിടെ പോകുന്നു നില? ആ ചോദ്യത്തിൽ അവളൊന്ന് പകച്ചു. ഞാൻ ശാന്തിനികേതത്തിലേക്ക്. എന്തിന്? ഇനി ഇതല്ലേ നിന്റെ വീട്? ഫംഗ്ഷൻ കഴിഞ്ഞാൽ എന്നെ വിടാന്ന് പറഞ്ഞിരുന്നല്ലോ. അവളുടെ സ്വരം ദയനീയമായി. അതിന് ഒന്ന് രണ്ട് കണ്ടീഷൻസും ഞാൻ വെച്ചിരുന്നല്ലോ. സൗരവ് ഗൗരവത്തിലായിരുന്നു. അതെല്ലാം ഞാൻ പാലിച്ചില്ലേ? നീ ഒന്നും ചെയ്തില്ല. ഞാൻ നിങ്ങൾക്കെതിരെ ഒന്നും മീഡിയയോട് പറഞ്ഞില്ലല്ലോ. ബട്ട് എൻ്റെ വൈഫ് എന്ന നിലയിൽ നിന്റെ അഭിനയം പരമ ബോറായിരുന്നു. ഞാനൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല. വെറുതെ തമാശ പറയരുത്. എന്നെ വിടാന്ന് പറഞ്ഞിട്ട്. നിലയുടെ സ്വരമിടറി. കണ്ണുകൾ നിറഞ്ഞു. സൗരവ് പെട്ടെന്ന് അവളുടെ കവിളിൽ തൻ്റെ കൈകൾ കൊണ്ട് പൊതിഞ്ഞു. Relax Nila, why are you crying? Nila പെട്ടെന്ന് ആ കൈകൾ തട്ടിയെറിഞ്ഞു. ഞാൻ പോകും. ഓഹോ, അങ്ങനെയാണെങ്കിൽ ശാന്തിനികേതത്തിലുള്ളവരോട് നീ തന്നെ പറയണം അവിടെ നിന്നിറങ്ങാൻ. നീ ഇവിടെ നിന്ന് പോയാൽ മിനിറ്റുകൾക്കകം അവർ തെരുവിലാണ്. സൗരവിൻ്റെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ട് നില നിസ്സഹായിയായി. നിങ്ങൾ ഇത്രയും ക്രൂരനാണോ? എൻ്റെ ഫീലിങ്സ് വെച്ച് നിങ്ങൾ കളിക്കുകയായിരുന്നല്ലേ? അവൾ അസഹ്യമായ ഒരു സങ്കടത്തോട് ചോദിച്ചു. സൗരവ് പെട്ടെന്ന് അവളെ വലിച്ചു തൻ്റെ നെഞ്ചോട് ചേർത്തു. അവളുടെ എതിർപ്പുകൾ അവൻ കാര്യമാക്കിയില്ല. ഞാൻ പറഞ്ഞതാണ് സത്യം. എൻ്റെ ഭാര്യ എന്ന നിലയിൽ നീ ഭയങ്കര ബോറായിരുന്നു ഇന്ന്. അതുകൊണ്ട് കുറച്ചുകൂടി ടൈം എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്.
സൗരവിന് എന്തുകൊണ്ടോ ആ സമയത്ത് അവളെ പ്രകോപിപ്പിക്കാനാണ് തോന്നിയത്. അവളുടെ ദേഷ്യത്തിൽ ചുവന്ന മുഖവും ഉണ്ടക്കണ്ണുകളും വിടർത്തിയുള്ള ആ നിൽപ്പും കണ്ടപ്പോൾ അവന് സത്യം പറഞ്ഞാൽ ഉള്ളിൽ സ്നേഹം തോന്നുന്നുണ്ടായിരുന്നു. അവൻ വിചാരിക്കുന്ന രീതിയിൽ അവൾ അവനെ മനസ്സിലാക്കുന്നില്ലെന്ന് കരുതിയതുകൊണ്ടോ അവളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് അറിയാമായിരുന്നതുകൊണ്ടോ എന്തുകൊണ്ടോ നിലയുടെ മാനസികാവസ്ഥ കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ടും അവൻ ആ സമയത്ത് അവളോട് വെറുതെ തമാശ കാണിക്കാൻ തോന്നി. നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? നിലയുടെ കണ്ണുകളിൽ തീയാളി. അവൻ്റെ കൈകളിൽ കിടന്ന് അവൾ കുതറിപ്പിടഞ്ഞു. ഒരു പച്ചനം കിളി തൻ്റെ നെഞ്ചിൽ കിടന്ന് ചിറകിട്ടടിക്കുന്ന പോലെയാണ് സൗരവിന് തോന്നിയത്. അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. നീ ഉദ്ദേശിച്ചതൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെയാവുന്നതിനും വിരോധമില്ല. നിലയ്ക്ക് രോഷവും വേദനയും സഹിക്ക വയ്യാതെ അവളവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു വലിച്ചു. എന്നെ അങ്ങ് കൊന്നുകളഞ്ഞേക്കും മിസ്റ്റർ, പ്ലീസ്. ഇങ്ങനെ ഉപദ്രവിക്കുന്നതിലും ഭേദമാണ്. അവൾ പിടിച്ചു വലിച്ചതും അവൻ്റെ ധരിച്ചിരുന്ന ഓറഞ്ച് ഷർട്ടിൻ്റെ ബട്ടൺസ് പൊട്ടിപ്പോയി. മനഃപൂർവ്വമല്ലെങ്കിലും വന്ന ദേഷ്യത്തിൽ ആ ഭാഗം അവൾ വലിച്ചു കീറിയിരുന്നു. സൗരവിൻ്റെ മുഖത്ത് പക്ഷേ യാതൊരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ പറയുന്നതനുസരിച്ച് കൂടെ വരാൻ പെണ്ണുങ്ങളുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഈ പാവപ്പെട്ട എന്നെ നിങ്ങൾ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? പറ, പറയാൻ. നില വീണ്ടും സൗരവിനെ പിടിച്ചുലച്ചു. ദേഷ്യവും സങ്കടവും കൊണ്ട് അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. സൗരവ് അപ്പോഴും ഒന്നും മിണ്ടിയില്ല. കണ്ണെടുക്കാതെ തന്നെ അവൻ നിലയുടെ മുഖത്ത് നോക്കിക്കൊണ്ടിരുന്നു. നോക്കിക്കോ, എന്നെങ്കിലും എന്നോട് ചെയ്തതിനെല്ലാം നിങ്ങൾ അനുഭവിക്കും. ഒരു ദിവസം നിങ്ങൾ പശ്ചാത്തപിക്കുന്ന ഒരു സമയം വരും. വന്ന ദേഷ്യത്തിൽ നില പുലമ്പിക്കൊണ്ടിരുന്നു. ഇക്കുറി സൗരവിൻ്റെ നെഞ്ചിൽ എവിടെയോ വേദനിച്ചു. നിങ്ങളെ ഞാൻ മനഃപൂർവ്വം ദ്രോഹിച്ചിട്ടില്ല. മനഃപൂർവ്വം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വന്നിട്ടുമില്ല. നിങ്ങളാണ് എന്നെ ഉപദ്രവിച്ചത്. നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രം നിങ്ങളെന്നെ വിവാഹം കഴിച്ചു. നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എൻ്റെ ജീവിതം ചവിട്ടിയരച്ചു. കാശിനു വേണ്ടി നിങ്ങളുടെ കൂടെ കിടന്ന പെണ്ണുങ്ങളെ പോലെയാണ് ഞാനെന്ന് വിചാരിച്ചോ? നിലയ്ക്ക് ദേഷ്യവും സങ്കടവും കൊണ്ട് എന്താണ് താൻ വിളിച്ചു പറയുന്നത് എന്നുള്ള ബോധമുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സിൽ ഇത്രയും കാലം സൗരവിനെക്കുറിച്ച് കേട്ട ഗോസിപ്പുകളും ഇന്നോളം താൻ അനുഭവിച്ച സങ്കടങ്ങളും അവഗണനകളും മാത്രമായിരുന്നു. എല്ലാ പെണ്ണുങ്ങളും നിങ്ങൾക്ക് വെറും ശരീരം മാത്രമല്ലേ? ഒരു സ്ത്രീയെയും ബഹുമാനിക്കാൻ അറിയാത്ത വൃത്തികെട്ടവനാണ് നിങ്ങൾ. നിങ്ങളുടെ അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീയോട് എനിക്കിപ്പോൾ സഹതാപമാണ്. നിങ്ങളെപ്പോലെ ഒരാളെ അവർ പ്രസവിച്ചില്ലേ? സൗരവിൻ്റെ കണ്ണുകൾ നിറഞ്ഞതും അവിടെ ജലഗണങ്ങൾ ഉരുണ്ടുകൂടിയതും നിലയറിഞ്ഞില്ല. കാരണം പെട്ടെന്ന് തന്നെ ആ മിഴികൾ ക്രോധത്താൽ ചുവന്നിരുന്നു. അവൻ്റെ ചിന്തയിൽ ഡോക്ടർ ഗായത്രി വർമ്മയുടെ നാവിൽ നിന്ന് ഒരിക്കൽ ഉതിർന്നു വീണ ആ വാക്കുകൾ അലയടിച്ചു. നിന്നെപ്പോലൊരു വൃത്തികെട്ടവൻ എൻ്റെ വയറ്റിൽ കുരുത്തുപോയല്ലോ. നീ ഒരു കാലത്തും ഗതി പിടിക്കില്ലടാ. എൻ്റെയും നിൻ്റെ അച്ഛൻ്റെയും ഏറ്റവും വലിയ ശാപമാണ് നീ. സൗരവിൻ്റെ സമനില തെറ്റിത്തുടങ്ങുകയായിരുന്നു. അതുവരെയുണ്ടായിരുന്ന ക്ഷമ അവനിൽ നിന്നും മാഞ്ഞുപോയി. ആ സ്ത്രീയുടെ ഏറ്റവും വലിയ പാപഭാരമാണ് നിങ്ങൾ. ഒരു സ്ത്രീയോടും ബഹുമാനത്തോടെ പെരുമാറാൻ അറിയാത്ത ദുഷ്ടൻ.
അവൻ പെട്ടെന്ന് തന്നെ നിലയുടെ കണങ്കയിൽ കയറി പിടിച്ചു. അവൻ്റെ ഉറച്ച പിടുത്തത്തിൽ അവൾക്ക് നന്നായി വേദനിച്ചു. അവളുടെ കൈ അവൻ്റെ മുഷ്ടിയെ കിടന്ന് ഞെരിഞ്ഞു. സ്വയം അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചീ നിർത്തടി, ഇനി ഇതുപോലെ വായിൽ തോന്നിയതെന്തെങ്കിലും പുലമ്പിയാലുണ്ടല്ലോ. നീ നേരത്തെ പറഞ്ഞില്ലേ അത് ഞാനങ്ങ് നടത്തും, നീ എൻ്റെ കൂടെ കിടക്കേണ്ടി വരുമെന്ന്. നീ ഇപ്പോൾ പറഞ്ഞില്ലേ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ കൂടെ കിടന്ന പെണ്ണുങ്ങളെക്കുറിച്ച്. ശരിയാടി, നീ വിചാരിക്കുന്നത് പോലെയല്ല, കുറേ എണ്ണമുണ്ട്. ഈ സൗരവ് മഹാദേവ് ഒന്ന് വിരഞ്ഞൊടിച്ചാൽ എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവളുമാർ. ബുദ്ധിമുട്ടായതുകൊണ്ട് എത്ര എണ്ണത്തിന് കൂടെ കിടത്തിയെന്ന് ഞാൻ എണ്ണിയിട്ടില്ല. അവരെ പോലെ തന്നെ എന്നെ തൃപ്തിപ്പെടുത്തേണ്ടി വരും നിനക്ക്. ഞാൻ പറയുന്നതനുസരിച്ച് എൻ്റെ മുന്നിൽ തുണി അഴിക്കേണ്ടി വരുമെന്ന് സൗരവ് പറഞ്ഞിട്ട് പെട്ടെന്ന് പിടിവിട്ടു. നില അവനെ തുറിച്ചു നോക്കി.